9 നിലക്കാര്, 5 അമരക്കാര് ഉൾപ്പെടെയുള്ള ഏതാണ്ട് 85 പേര് തുഴക്കാര് വേണം. പക്ഷേ വള്ളത്തിന്റെ പഴക്കം നോക്കിയിട്ട് ചിലപ്പോ 85 എന്നുള്ളത് 60ഓ 70ഓ ഒക്കെ ആയിരിക്കാം ആളുകളൊക്കെ ഉള്ള. ഏകദേശം 70 പേര് 65 പേരൊക്കെ തുഴഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട 3 ചുണ്ടന്മാര് ഇങ്ങനെ കണ്ടശാങ്കടവ് ജലോത്സവത്തിന്റെ ഒന്നാമത്തെ ഹീറ്റ്സ് മത്സരത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉന്നത പോലീസ് സേനയുടെ ഉദ്യോഗസ്ഥന്മാർ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. കണ്ടശാങ്കടവ് ജലോത്സവത്തിന്റെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട VK Raju sir ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹമുള്ള ഷൈജു സാർ ഉൾപ്പെടെയുള്ളവർ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ സ്നേഹപൂർവ്വമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഏതായാലും അവർ വന്ന സമയം കൃത്യമാണ്. നമ്മുടെ ആലപ്പാട് ചുണ്ടനും ജവഹർ തായങ്കരിയും പായിപ്പാടും തമ്മിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യവിരുന്ന് കാഴ്ചവെക്കുമ്പോൾ ഒന്നാമത്തെ ട്രാക്കിലെ ആലപ്പാടനും ജവഹർ തായങ്കരിയും തമ്മിൽ യുദ്ധ സമാനമായ ഒരു മത്സരത്തിന് അവിടെ ശ്രമിക്കുന്നുണ്ട്. ആവേശമുള്ള ഒന്ന് കയ്യടിക്ക്, ഒന്ന് ആർപ്പ് വിളിക്ക്. എത്ര മനോഹരമാണ്! നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ഒരു നല്ല മത്സരം തന്നെ കാഴ്ചവെച്ചുകൊണ്ട് രണ്ടാം നമ്പർ വള്ളം, നമ്മുടെ പ്രിയപ്പെട്ട രണ്ടാം നമ്പർ വള്ളം പായിപ്പാട് ചുണ്ടൻ. ഏതായാലും 11-ാം നമ്പർ വള്ളം നമ്മുടെ മനോഹരമായിട്ടുള്ള ജവഹർ തായങ്കരി. ഇവരൊക്കെ നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു പോകുന്നു. എത്ര സുന്ദരമാണല്ലേ! ജലരാജാക്കന്മാരെന്ന് ഇവർക്ക് ആര് പേരിട്ടോ ആ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് 3 ചുണ്ടനുകളും, അതിൽ 2 ചുണ്ടന്മാര് വളരെ മനോഹരമായി 11ഉം 15 നമ്പറുകൾ ഇട്ടിട്ടുള്ള ആ വള്ളങ്ങൾ വെള്ളയും മഞ്ഞയും ജേഴ്സി അണിഞ്ഞിട്ടുള്ള ആ ക്യാം ഉൾപ്പെടെ വെച്ചിട്ട് ഇവിടെ കാണിച്ചു തരികയാ. ഗരുഡൻ ഇങ്ങനെ കുതിച്ചു പായുന്നത്, ശരവണൻ ഇങ്ങനെ തുഴഞ്ഞു വരുന്നത്, ഇതൊക്കെ അവർ കാണിച്ചു തരുമ്പോൾ നിങ്ങളോട് സംവദിക്കാൻ, നിങ്ങളോടൊന്ന് പറയാൻ ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഗരുഡനതാ നമ്മുടെ പാലത്തിന്റെ അടി വിട്ട് കടന്നു വരുന്നു, കുതിച്ച് പാഞ്ഞു കടന്നു വരുന്നു. ഇത് കണ്ടോ, എത്ര സുന്ദരമാണ്! ഗരുഡനേക്കാൾ മുന്നിൽ ആ ഹെലിക്യാം എത്ര മനോഹരമായിട്ടാണ് ആ കാഴ്ചയൊക്കെ ഒപ്പിയെടുക്കുന്നത്. എന്റെ ഗരുഡ, എന്തൊരു മത്സരമാണ്! സുബ്രഹ്മണ്യൻ ചേട്ടാ, ശരവണൻ ചേട്ടാ, എന്തായാലും കിമ്പയ്യനും ശരവണനും കണ്ണനും സുബ്രഹ്മണ്യൻ ചേട്ടനും പ്രായത്തെ വെല്ലുന്ന കരുത്തുമായി നമ്മുടെ പ്രിയപ്പെട്ട സുബ്രഹ്മണ്യൻ 60-ന്റെ ആഘോഷം കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ആഘോഷിച്ച സുബ്രഹ്മണ്യൻ ചേട്ടൻ തലപ്പങ്കായം നയിച്ചുകൊണ്ട് കടന്ന് പറന്ന് കടന്നു പോകുന്നു ഗരുഡൻ. ഏതായാലും ഗരുഡന്റെ രണ്ടാമത്തെ മത്സരം ഈ സമയത്ത് ഗോതുരുത്ത് പുത്രൻ ഏതാണ്ട് പോരാട്ട വീര്യത്തിന് തെല്ല് പോലും കുറവില്ലാതെ ഗോതുരുത്ത് പുത്രനും ഏതാണ്ട് അമരത്തും അണിയത്തുമുള്ള പ്രിയപ്പെട്ടവര് വളരെ നല്ല കായിക അഭ്യാസികളെ പോലെ എഴുന്നേറ്റ് നിന്ന് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഗോതുരുത്ത് പുത്രന്റെ പ്രിയപ്പെട്ടവരും ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് പതുക്കെ പതുക്കെ കടക്കുമ്പോൾ ശരവണ, എന്തൊരു മത്സരമാണ്, എന്തൊരു പോരാട്ട വീര്യമാണ്! ഒരു പക്ഷേ ഈ ഒരു മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയെന്ന് കിട്ടിയ വള്ളമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ താലോലിക്കുന്നതിനേക്കാൾ ഭംഗിയായ രീതിയിൽ ആ താലോലിച്ച് അവരുടെ അത്രയേറെ താല്പര്യത്തോടു കൂടി കൊണ്ടുനടക്കുന്ന ഒരു വള്ളമാണ് താണിയൻ. താണിയന്റെ വള്ളത്തെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഒരു സീസണിലെ PBC കൊച്ചിനും താണിയനും കൂടി സംഗമിച്ച സന്തോഷം നമുക്ക് തോന്നിപ്പോവുകയാണ്. ഏതായാലും എത്ര മനോഹരം, എത്ര സുന്ദരം, എത്ര സുരഭിലമാണ് ആ കാഴ്ച. നമ്മുടെ കണ്ടശാങ്കടവ് പാലത്തിന്റെ ആ തൊട്ട് അടുത്ത് അടിയിലേക്ക് ആ താണിയനങ്ങൾ ഏതാണ്ട് അടുത്തെത്തിയപ്പോൾ തൊട്ടു പിന്നാലെ വെണ്ണക്കലമ്പയും ഹനുമാനും, വെണ്ണക്കലമ്പയും ഹനുമാനും ഏതാണ്ട് ആ ഹീറ്റ്സിന്റെ രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ട് കടന്നു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഏതാണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ലാതെ താണിയൻ, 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 ക്യാപ്റ്റൻ സന്തീഷ് കുമാർ ഇതാ എത്ര മനോഹരമായി, എത്ര അനായാസമായി തുഴകളെറിഞ്ഞുകൊണ്ട് കടക്കുമ്പോൾ ഏതാണ്ട് കായിക അഭ്യാസികളെ പോലെ എത്ര മനോഹരമായി ആമരത്തെ ആറായമ്പ് കൂട്ടിയെറിഞ്ഞുകൊണ്ട് മൂന്ന് കായിക അഭ്യാസികൾ എത്ര അനായാസമാണ് കുതിച്ച് പാഞ്ഞ് കടന്നു വരുന്നത്. തൊട്ടു പിന്നാലെ ഇതാ വെണ്ണക്കലമ്മയും ഹനുമാൻ നമ്പർ 1-ഉം ആ ഹീറ്റ്സിന്റെ രണ്ടാം സ്ഥാനത്തിലെങ്കിലും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ച് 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 ആവേശമുള്ള മത്സരം. ആരാണ് വിജയിക്കുക? അട്ടിമറി വിജയം ഇവിടെ വെണ്ണക്കലമ്മയ്ക്കോ ഹനുമാനോ രണ്ടാം സ്ഥാനം സാധിക്കുമെങ്കിൽ അതിന് ഒരു അവസാനത്തെ പരിശ്രമം നടത്തിക്കൊണ്ട് രണ്ട് വള്ളങ്ങളും ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ച് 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 അങ്ങനെ കടക്കുമ്പോ ആരാണ് വിജയത്തിലേക്ക് കടക്കുക എന്ന് ജഡ്ജസിന് തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന ഒരു മത്സരം റെഡിയായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടത്തെ അവസ്ഥയൊന്നുമല്ല. കണ്ടശാങ്കടവ് പ്രദേശത്തൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നാലറിയാം, നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വന്ന് വിദേശികൾ ഉൾപ്പെടെ ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശക്തമായ രീതിയിൽ വന്ന് ഇവിടെ ആ തുഴസഞ്ചാരം, ജലഗതാഗതമൊക്കെ ഉപയോഗപ്പെടുത്തി ഇവിടെ നല്ല ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഈ പ്രദേശം അത്രയ്ക്കും സുന്ദരമായ ആ ഒരു പ്രദേശത്തെ അങ്ങനെ ഉപയോഗപ്പെടുത്തണം. ഈ സമയത്ത് നമ്മുടെ ഒന്നാമത്തെ ട്രാക്കിലെ മയിൽപീലി, രണ്ടാമത്തെ ട്രാക്കിലെ ചെറിയ പണ്ഡിതൻ, മൂന്നാമത്തെ ട്രാക്കിലെ തട്ടകത്തമ്മ, ഇവരൊക്കെ നല്ല ശക്തമായ രീതിയിൽ തുഴഞ്ഞുകൊണ്ട് ആവേശത്തിന്റെ മുത്തുമണികൾ വിതറിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയത് നാല് വള്ളങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ എ ഗ്രേഡിലെ ഒരു വള്ളം ഒറ്റക്ക് വലിച്ചു വരുന്നത് ഇതിന്റെ കൂടെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും നാല് വള്ളങ്ങളാണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. ഒരു എ ഗ്രേഡ് വള്ളത്തിന്റെ എല്ലാ പകിട്ടും നമുക്ക് ഒരു വള്ളത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് വള്ളങ്ങൾ ശക്തമാണ്. ബി ഗ്രേഡിന്റെ ആദ്യ ഹീറ്റ്സ് മത്സരം വളരെ ശക്തമാണ്. 22-ാം നമ്പർ വള്ളം മയിൽപീലി, 24-ാം നമ്പർ വള്ളം ചെറിയ പണ്ഡിതൻ, 35-ാം നമ്പർ വള്ളം തട്ടകത്തമ്മ.
ആവേശമുള്ള സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ കടന്നു പോകുമ്പോൾ, ആവേശമുള്ള സുന്ദരമായ മത്സരം ഇവിടെ അങ്കം വെട്ടുന്ന ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട്, ഏതായാലും മനോഹാരിത തുളുമ്പുന്ന ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട്, വളരെ സുന്ദരമായ ആ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ കടന്നു വരുന്നു. മയിൽപീലിയും നമ്മുടെ പ്രിയപ്പെട്ട ചെറിയ പണ്ഡിതനും തട്ടകത്തമ്മയുമൊക്കെ ഏതാണ്ട് മത്സരത്തിന്റെ സുന്ദരമായ ഒരു നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് കടന്നു പോകുന്നു. തട്ടകത്തമ്മേ, മയിൽപീലി, എന്തൊരു മത്സരമാണ്, എന്തൊരു മത്സരമാണ് ചെറിയ പണ്ഡിത. ഏതായാലും ബി ഗ്രേഡിന്റെ സുന്ദരമായ ആ ഹീറ്റ്സ് മത്സരം ഫിനിഷിംഗ് പോയിന്റ് കടന്നുപോയിരിക്കുകയാണ്. മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ നമ്മുടെ ട്രാക്കിലൂടെ കടന്നു വരുന്ന മനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു വള്ളം ഒറ്റയ്ക്ക് തുഴഞ്ഞു വരുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ എ ഗ്രേഡ് വള്ളങ്ങളുടെ ഒറ്റയ്ക്ക് ഉള്ള വള്ളം തുഴഞ്ഞു വരുന്ന സാഹചര്യമാണെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് വള്ളങ്ങൾ തുഴഞ്ഞു വരുന്നതിൽ സെന്റ് ജോസഫെ, നിനക്ക് എന്തേ പറ്റിയത്? ഒരുപാട് മുന്നിലേക്ക് മറ്റു വള്ളങ്ങൾ കുതിച്ചു പായുമ്പോൾ നിങ്ങൾ അവർക്ക് നല്ല താളം കൊടുത്തുകൊണ്ട് നല്ല സുന്ദരമായ മനോഹരമായ ഒരു പാട്ടൊക്കെ പാടി നിങ്ങൾ ആഘോഷത്തിലാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ കടന്നു വരുന്നുണ്ട്. പക്ഷെ പമ്പാവാസനും അതോടൊപ്പം തന്നെ ശ്രീമുരുകനും ഏതായാലും തുല്യമായ ആവേശത്തിലാണ്. ആരാണ് വിജയിക്കുക എന്ന് പ്രവചിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ കുതിച്ചു പാഞ്ഞ് ശ്രീമുരുകൻ ഫിനിഷിംഗ് പോയിന്റിനോട് അടുക്കുന്നുണ്ട്. പക്ഷെ പമ്പാവാസൻ ഇതൊന്നും തന്നെ ഒരു പ്രശ്നമേ അല്ല എന്ന് തോന്നിക്കുന്ന രീതിയിൽ വളരെ ഇല്ലിക്കലിന്റെ പ്രിയപ്പെട്ട ചുണക്കുട്ടന്മാര് പമ്പാവാസന് കുതിച്ച് പാഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ശ്രീമുരുകൻ ഒരട്ടിമറി വിജയത്തിന് വേണ്ടി അവസാന നിമിഷത്തിൽ ഒരു ശ്രമം നടത്തിക്കൊണ്ട് ശ്രീമുരുകൻ ട്രാക്കിലൂടെ മുന്നിലേക്ക് കുതിക്കാൻ ഒരു ചുവട് അടപങ്കായങ്ങൾ അതിന്റെ തിമിർത്ത് ചെയ്യുന്ന രീതിയിൽ കൂട്ടിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ PBC പുളിയന്തിരുത്ത് ഗിരീഷ, എന്തൊരു മത്സരമാണ്, എന്തൊരു ആവേശമാണ് കുട്ടികളെ. ഒന്ന് കടന്നു വാടാ, ഒന്ന് കേറി വാടാ മക്കളെ എന്ന് ഈ ന്യൂജൻ സിനിമയിലെ പ്രിയപ്പെട്ട താരങ്ങൾ പറഞ്ഞതുപോലെ ഒന്ന് കേറി വാടാ മക്കളെ. PBC Puliyanthuruthu മടപ്ലാതുരുത്ത്, എന്തൊരു മത്സരം, എന്തൊരു ആവേശം, എന്തൊരു കുത്തിയേറ്, എന്തൊരു അമരപ്പങ്കായത്തിന്റെ പുറകടിയൊക്കെ മേലത്ത് മനോഹരമായ മത്സരം കാഴ്ചവെച്ച് മടപ്ലാതുരുത്തും ഗിരീഷനും ഒപ്പത്തിനൊപ്പം. ഇതാ അതിനെ ഒരു അട്ടിമറി വിജയത്തിലേക്ക് കടക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മയിൽവാഹന. എന്തൊരു മത്സരമാണ്, എന്തൊരു ആവേശമാണ്! ഒരു അട്ടിമറി വിജയത്തിലേക്കാണോ മടപ്ലാതുരുത്ത് കുതിച്ചു പായുന്നത്? എന്തൊരു മത്സരം, എന്തൊരു കുതിച്ച്, എന്തൊരു കുതിച്ചു ചാട്ടം! അടവകായങ്ങള് തലപ്പങ്കായങ്ങള് കുത്തിയെറിയുന്ന ആവേശമുള്ള മത്സരം എത്ര സുന്ദരമാണ്, എത്ര സുരഭിലമാണ് പ്രിയപ്പെട്ടവരെ. ആ മത്സരം കടന്നു വരുമ്പോൾ ഏതാണ്ട് ആവേശത്തിന്റെ മുത്തുമണികൾ പാടുമ്പോൾ മയിലാഭരണം വള്ളത്തിൽ നിന്നും ഒരു പ്രിയപ്പെട്ട കായക്കുകാരൻ കൂടി ഈ നീന്തൽ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആവേശകരമായ നീന്തൽ മത്സരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൺമുന്നിൽ കണ്ടശാങ്കടവ് ജലോത്സവത്തിന്റെ കാലോലി കനാലിൽ ഈ കൊച്ചോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ആവേശകരമായ നീന്തൽ മത്സരത്തിന് തയ്യാറെടുക്കുന്ന ആ മൂന്ന് പ്രിയപ്പെട്ട കൂട്ടുകാരെ നമുക്ക് കൈയടിച്ചു തന്നെ പ്രോത്സാഹിപ്പിക്കാം. നീന്തൽ മത്സരത്തിന്റെ സമ്മാനങ്ങൾ കൊടുക്കുന്നത്, അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാലാകാലങ്ങളായി കാൻഡസ് ക്ലബാണ്. കാൻഡസ് ക്ലബ് ഇതാ വീണ്ടും കണ്ടശാങ്കടവ് ജലോ
52 കോല് നീളത്തിൽ, 52 അങ്കുലം വണ്ണത്തിൽ, അതേ താഴ്ചയിൽ വിസ്തൃതിയിൽ കൃത്യമായി കൂമ്പിലിരുന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ആ കൂമ്പിലിരുന്ന് തുഴയുന്ന ആളുകള് ആ ഒരു കായിക അഭ്യാസികളെ പോലെ ശരിക്കും പറഞ്ഞൊരു കളരിയും കുങ്ഫുവും കരാട്ടയും ഒക്കെ ഒരുമിച്ച് പഠിച്ചാൽ പോലും സാധിക്കാത്ത രീതിയിലുള്ള അഭ്യാസികളായാലേ അത്തരത്തിൽ നിന്ന് തുഴയാൻ കഴിയൂ. കണ്ടോ, എത്ര നിലക്കാര്, എത്ര അമരക്കാര്, എത്ര കൂമ്പിൽ നിന്ന് തുഴയുന്നവര്. ആ കൂമ്പിൽ ഏകദേശം 4 പേരിൽ നിന്ന് തുഴയുമ്പോൾ ഏതാണ്ട് ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് അവർ തുഴഞ്ഞു വരുമ്പോൾ വാശിയുടെ, വീറിന്റെ, ആവേശത്തിന്റെ മുത്തുമണികള് നമ്മുടെ ഈ കനോലിക്കനാലിൽ മുത്തുവിരിയിച്ചുകൊണ്ട് ആവേശം വാരി വിതറിക്കൊണ്ട് കടന്നു പോകുമ്പോൾ എത്ര സുന്ദരമാണ്, എത്ര സുരഭിലമാണ് പ്രിയപ്പെട്ടവരെ. ചുണ്ടൻ വള്ളങ്ങളുടെ മഹത്തായ മത്സരം നടത്തിക്കൊണ്ട് മോഹനമായ സുന്ദരമായ സായാഹ്ന സൂര്യൻ പോലും ഒന്ന് പതുക്കെ അതിന്റെ ഭ്രമണമൊന്ന് നിർത്തി, കറക്കമൊന്ന് നിർത്തി അവിടെയൊന്ന് നിലയുറപ്പിച്ചോ എന്നൊരു സംശയം. കാരണം ആ ചിരിയൊന്ന് കാണാൻ, ആ സന്തോഷമൊന്ന് കാണാൻ, ആ മത്സരമൊന്ന് കാണാൻ, ആ ആവേശമൊന്ന് കാണാൻ ആ പശ്ചിമാംബരനായ സൂര്യൻ പോലും, സായാഹ്ന സൂര്യൻ പോലും ഒന്നവിടെ പതുക്കെ ബ്രേക്ക് ചെയ്തതുപോലെ എനിക്ക് തോന്നി ഈ പവലിയനിൽ നിന്ന് നോക്കുമ്പോ. എന്തായാലും ആ ഭ്രമണപഥത്തിന് സെബാസ്റ്റ്യനുണ്ട്, വടക്കുംപുറമുണ്ട്, പമ്പാവാസനുണ്ട്. എന്തൊരു മത്സരം, എന്തൊരാവേശം! പറന്നിറങ്ങുന്ന പറവകളെ പോലെ നാല് വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു വരുന്നത് പോലെ, നാല് ആകാശങ്ങൾ കുതിച്ചു പായുന്നത് പോലെ എന്തൊരു മത്സരമാണ്, എന്തൊരാവേശമാണ്. കണ്ടശാങ്കടവ് പാലത്തിന്റെ താഴത്തേക്ക് നാല് വള്ളങ്ങളും തുല്യത പാലിച്ചുകൊണ്ട് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആവേശത്തിമിർപ്പിലല്ലേ, നിങ്ങൾ പൂരത്തിന്റെ വെടിക്കെട്ടിലല്ലേ? എന്തൊരു ആവേശം, എന്തൊരു കിലുക്കം, എന്തൊരു നെഞ്ചുകിലുക്കം! ഓ മഹാഭാരത യുദ്ധത്തിന്റെ കാൽപ്പകർപ്പ് ഇവിടെ ഈ കണ്ടശാങ്കടവിൽ കാത്തിരിക്കോ എന്ന് സ്വപ്നതുല്യമായി തോന്നിക്കും വിധമുള്ള കുതിച്ചുപായല് ഈ നെഹ്റു ട്രോഫി പമ്പാവാസനും തട്ടകനും ഒപ്പത്തിനൊപ്പം വന്നെങ്കിൽ, സെബാസ്റ്റ്യൻ നമ്പർ 2 കുതിച്ചു പറഞ്ഞെങ്കിൽ, ഈ കണ്ടശ്ശാംകടവ്, ഈ കനോലി കനാല്, ഈ ജലവാഹിനി ബോട്ട് ക്ലബ്ബ്, ഈ കണ്ടശ്ശാംകടവ് ജലോത്സവം ഞാൻ കരസ്ഥമാക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇതാ പ്രിയപ്പെട്ടവർ കടന്നുപോയപ്പോൾ നാല് വള്ളങ്ങളും മികച്ച മികച്ച മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നുപോയിരിക്കുന്നു. തമ്മിലുള്ള ആവേശത്തിന്റെ പൂരം, ആ പൂരം കൊടിയിറങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമുള്ളപ്പോൾ ഏതാണ്ട് കണ്ടശ്ശാംകടവ് ജലവാഹിനി ബോട്ട് ക്ലബിന്റെ അല്ലെങ്കിൽ കണ്ടശ്ശാംകടവ് ജലോത്സവ സമിതിയുടെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിലുള്ള മനോഹരമായ ആ മത്സരത്തിന് കൊടിയിറങ്ങുമ്പോൾ ഇതാ ഏതാണ്ട് ഫിനിഷിംഗ് ലൈനിലേക്ക് കുതിച്ച് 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 പറന്ന് പറന്ന് പറന്നടിക്കുന്നു. ഫിനിഷിംഗ് കുതിച്ചു പായുന്ന ആ പ്രിയപ്പെട്ട വള്ളങ്ങൾ, അതിലെ പ്രിയപ്പെട്ട കൊച്ചിക്ക ഏതാണ്ട് മുന്നിൽ കാഴ്ചവെക്കുന്നു. ഇനിയും എന്തൊരു